തന്റെ നീന എന്ന സിനിമയിലേക്ക് ആദ്യം ആലോചിച്ച താരമാണ് അനാർക്കലി മരക്കാർ എന്ന് പറയുകയാണ് ലാൽ ജോസ്. അന്ന് അനാർക്കലി പത്തിലോ മറ്റോ പഠിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അത്രയും ചെറിയ കുട്ടിയെക്കൊണ്ട് വലിയും കുടിയുമൊക്കെ തുടങ്ങി കൊടുക്കേണ്ടല്ലോ എന്ന് കരുതിയാണ് അനാർക്കലിയെ പിന്നീട് ഒഴിവാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമയായ മന്ദാകിനിയുടെ ഭാഗമായി സില്ലി മോങ്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ലാൽ ജോസ്. അനാർക്കലി മരക്കാറാണ് ചിത്രത്തിലെ നായിക. അനാർക്കലി മരക്കാർ ഞാൻ നീന എന്ന സിനിമയിലേക്ക് നായികയായി ആദ്യം ആലോചിച്ച കുട്ടിയാണ്. അന്ന് നേരിട്ട് ചെന്ന് കണ്ട് സിനിമയ്ക്കായി മുടി വെട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം പെൺകുട്ടികൾ പലരും ആ കഥാപാത്രത്തെ റിജക്റ്റ് ചെയ്തത് മുടി വെട്ടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ്. അനാർക്കലി മുടി വെട്ടുന്നതിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയായിരുന്നു അവളുടെ മുടി ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് അനാർക്കലി പത്തിലോ മറ്റോ പഠിക്കുകയാണ്. അത്രയും ചെറിയ കുട്ടിക്ക് വലിയും കുടിയുമൊക്കെ നമ്മളായി തന്നെ തുടങ്ങിക്കൊടുക്കണ്ടല്ലോ എന്ന് കരുതി അത് വേണ്ടെന്ന് വെച്ചു. കുറച്ചുകൂടെ മെച്ചുവേർഡായ ആളെ നോക്കാൻ തീരുമാനിച്ചു. പിന്നീട് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ആനന്ദം എന്ന സിനിമയിലൂടെയാണ് അനാർക്കലി സിനിമയിലേക്ക് വന്നത്. അന്ന് വീട്ടിൽ പോയി കാപ്പി കുടിച്ച് പോരുമ്പോൾ കണ്ടതല്ലാതെ പിന്നീട് അനാർക്കലിയെ ഞാൻ കണ്ടിട്ടില്ല. മന്ദാകിനിയുടെ സമയത്താണ് കാണുന്നത്, ലാൽ ജോസ് പറഞ്ഞു.